ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി, മകരമാസം 24-ാം തീയതി, വ്യാഴാഴ്ച, സമയം രാവിലെ 6 മണി. സംസ്ഥാനത്ത് 63,000 മറികടന്ന് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ് സ്വർണം. ഓരോ ദിവസവും വൻ വർധന രേഖപ്പെടുത്തിക്കൊണ്ട് കുതിപ്പ് തുടരുന്ന സ്വർണവില ഇന്നലെ പവന് 760 രൂപയും ഗ്രാമിന് 95 രൂപയും ഉയർന്ന് കേരള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയായ പവന് 63,240 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യാപാര നയങ്ങൾ ആഗോള വ്യാപാര യുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്ന ആശങ്ക ഉയർന്നതിനെ തുടർന്ന് സ്വർണവില കുത്തനെ ഉയർന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ കുതിപ്പ് തുടരുന്ന സ്വർണം ഇന്നലെ രാവിലെ $2850 പരിധിയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയർന്ന് $2880 പരിധിയിലാണ് വ്യാപാരം നടക്കുന്നത്. അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ച് സംസ്ഥാനത്ത് ഇന്ന് വലിയ തോതിൽ സ്വർണവില ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2880 US. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 8623 രൂപ, ഒരു പവൻ 68,989 രൂപ. 18 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 6467 രൂപ, ഒരു പവൻ 51,741 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 916 സ്വർണവില ഒരു ഗ്രാം 7905 രൂപ, ഒരു പവൻ 63,240 രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വില ഒരു ഗ്രാം 106 രൂപ, ഒരു കിലോ 1,06,000 രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.